നമസ്കാരം. ലൈബീരിയൻ കപ്പൽ മുങ്ങിയതോ അതോ മുക്കിയതോ? ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് നമ്മുടെ വർക്കല ബ്യൂറോ ചീഫായ മിസ്റ്റർ PY Bilal അദ്ദേഹമാണ്. നമസ്കാരം PY.
നമസ്കാരം SP.
3 ദിവസമായി Kerala ത്തെ ആകെ മുൾമുനയിൽ നിർത്തിയ ലൈബീരിയൻ കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട വാർത്തകൾ Kerala ജനത മുൾമുനയിൽ നിർത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് താങ്കൾ റിപ്പോർട്ട് ചെയ്തതാണ് നമ്മുടെ വർക്കല പാപനാശത്ത് കണ്ടെയ്നർ കണ്ടെത്തുകയും, അപ്പൊ അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഈ ലൈബീരിയന്റെ MSC Elsa 3 എന്ന് പറയുന്ന കപ്പലാണ് 643ഓളം കണ്ടെയ്നറുകൾ അത് കൊച്ചി തുറമുഖത്ത് എത്തുകയും അവിടെ 26 ഡിഗ്രി സെന്റിഗ്രേഡിൽ ഇങ്ങനെ ചെരിഞ്ഞ് മുങ്ങി താഴുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ അതിലുണ്ടായിരുന്ന 24 ജീവനക്കാരെ രക്ഷിച്ചു, കോസ്റ്റ് ഗാർഡ് രക്ഷിച്ചു. പക്ഷേ നമ്മുടെ പാപനാശം തീരത്ത് അടിഞ്ഞ കണ്ടെയ്നറിൽ നിന്ന് പുറത്തു വന്ന ചില പ്ലാസ്റ്റിക്കിന്റെ വളരെ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള കണികകൾ നമ്മൾ ശേഖരിച്ചു. അപ്പോൾ ആ കണികകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കണ്ടെയ്നറിൽ പ്ലാസ്റ്റിക്കിന്റെ ചാക്കുകൾ ബണ്ടിലായിട്ട് ഉണ്ടായിരുന്നു എന്നതാണ്.
ഈ പ്ലാസ്റ്റിക് ചാക്കുകൾ എന്ന് പറയുമ്പോൾ അതിനെ വളരെ നിസ്സാരവൽക്കരിച്ചാണ് ഭരണകൂടവും അതുപോലെ എല്ലാവരും കാണുന്നത്. പക്ഷേ പ്ലാസ്റ്റിക് ഒരു ഡേഞ്ചറസ് സാധനമാണ്.
വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനം.
അത് കാരണം എന്ന് വെച്ചാൽ പുതിയ പഠനങ്ങൾ അനുസരിച്ച് മനുഷ്യ ശരീരത്തിൽ പ്ലാസ്റ്റിക്കിന്റെ നാനോ പ്ലാസ്റ്റിക് കണ്ടെത്തിയ തെളിവുകൾ വന്നു. മനുഷ്യന്റെ ബ്രെയിനിൽ നാനോ പ്ലാസ്റ്റിക് കണ്ടെത്തി. അപ്പൊ അത് വരുന്നത് പല തരത്തിലൂടെയാണ്. ഒന്ന്, പ്ലാസ്റ്റിക് ഭക്ഷിക്കുന്ന ജീവികളെ മനുഷ്യൻ ഭക്ഷിക്കുക, അതിലൂടെ ഉണ്ടാകും.
മത്സ്യങ്ങളിൽ
അപ്പം ഈ പ്ലാസ്റ്റിക്കിന്റെ ഇവിടെ ഇതിപ്പം ഞാനും താങ്കളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മനസ്സിലാക്കിയത് ചെറിയ ചെറിയ കണികളായിട്ടുള്ള ചെറിയ പ്ലാസ്റ്റിക്കാണ്. അപ്പൊ അത് താങ്കളൊരു കെമിസ്ട്രി കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് താങ്കൾക്ക് ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, അപ്പൊ ഈ പ്ലാസ്റ്റിക് മത്സ്യം ഭക്ഷിക്കും അല്ലെ? അത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വെള്ള കളറാണ്, പെട്ടെന്ന് അതിനെ ആകർഷിക്കും.
തീർച്ചയായും വളരെ ചെറുതാണ്, വളരെ ചെറുതാണ്,
ചെറിയ മത്സ്യത്തിന് പോലും ഭക്ഷിക്കാൻ പറ്റുന്ന വിധത്തിലുള്ളതാണ്.
വളരെ ഭാരം കുറവുമാണ്.
അതെ അതെ. അപ്പൊ താങ്കൾ അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഓഫീസിൽ കൊണ്ടുവന്ന് കത്തിക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പം താങ്കളുടെ അഭിപ്രായത്തിൽ അത് ഡൈജക്ഷൻ നടക്കുന്ന പ്ലാസ്റ്റിക് ആണോ? അത് എങ്ങനെയായിരിക്കും നമ്മുടെ മത്സ്യ ശൃംഖലയൊക്കെ ബാധിക്കുന്നത്?
എൻ്റെ അറിവിൽ പ്ലാസ്റ്റിക്കോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് പ്ലാസ്റ്റിക് ഉണ്ടായിരിക്കുന്നത്. അത് ഹൈസ്കൂൾ ക്ലാസ്സുകളിലൊക്കെ അതൊരു ചാപ്റ്റർ തന്നെയുണ്ട് പ്ലാസ്റ്റിക്സ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കാനായിട്ട്. ഈ പ്ലാസ്റ്റിക്കുകൾ ഒരിക്കലും നമുക്ക് നശിപ്പിക്കാൻ കഴിയില്ല.
അതെ, തീർച്ചയായിട്ടും.
സാറിപ്പോൾ ഒരു പ്ലാസ്റ്റിക് എടുത്തിട്ട് മണ്ണിൽ കുഴിച്ചിട്ടിട്ട് ഒരു 2 വർഷം കഴിഞ്ഞിട്ട് അത് തോണ്ടിയെടുക്കാം, ആ പ്ലാസ്റ്റിക്കിനൊന്നും സംഭവിക്കില്ല. അപ്പൊ ഈ ചെറിയ പ്ലാസ്റ്റിക്കിന്റെ കണികകളാണ് അറബി കടലിൽ നമ്മുടെ കൊച്ചി തുറമുഖത്ത് അടിഞ്ഞ ഈ കണ്ടെയ്നറുകളിൽ നിന്ന് നമുക്ക് പാപനാശം കടൽ തീരത്ത് നിന്ന് നമ്മൾ കളക്ട് ചെയ്തത്. ആ കളക്ട് ചെയ്ത സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ കളക്ട് ചെയ്ത സാമ്പിൾ എന്ന് പറയുന്നത്. ഇത് ഈ സാമ്പിളാണ് നമ്മൾ ഇന്ന് കളക്ട് ചെയ്തത്. ഈ സാമ്പിൾ എങ്ങനെ പാപനാശം കടൽ തീരത്തുണ്ടായി എന്നുള്ളത് ഒരു ചോദ്യം. രണ്ടാമത്, ഈ
ഇല്ല, അത് ആ ചോദ്യത്തിന് ഒരു അടിസ്ഥാനം ഉണ്ടല്ലോ നിലവിൽ. കാരണം എന്ന് വെച്ചാല് അത് ലൈബീരിയൻ കപ്പലിൽ നിന്ന് വന്ന കണ്ടെയ്നറിൽ നിന്നാണ് ചാക്ക് കണക്കിന് പ്ലാസ്റ്റിക് വന്നിരിക്കുന്നത്. ഇത് എങ്ങനെയായിരിക്കും നമ്മുടെ പരിസ്ഥിതിയെ ബാധിക്കുന്നത്? എങ്ങനെയായിരിക്കും ഇത് നാളുകളിൽ നമ്മുടെ മനുഷ്യ ജീവന് ഭീഷണിയാകുമോ? ഇതൊക്കെയാണ് എൻ്റെ ഒരു സംശയം. ഇത് പ്രേക്ഷകർക്കും അറിയാനുള്ള സംശയമാണ്.
തീർച്ചയായിട്ടും മനുഷ്യന് ഭീഷണി വരുത്തുന്ന വളരെ മാരകമായിട്ടുള്ള ഒരു പദാർത്ഥമാണ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. ഈ പ്ലാസ്റ്റിക് കത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വാതകം എന്ന് പറയുന്ന അസറ്റിലീൻ എന്ന് പറയുന്ന ഒരു വാതകമാണ്. ആ അസറ്റിലീൻ എന്ന് പറയുന്ന വാതകം എന്ന് പറയുന്നത് വളരെ മാരകമാണ്. രണ്ടാമത്തെ കാര്യം, ഈ കണ്ടെയ്നറിൽ തോട്ടണ്ടിയും കാൽഷ്യം കാർബൈഡും ഉണ്ടായിരുന്നു എന്നാണ് സൂചിപ്പിക്കപ്പെടുന്നത്.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇതാണ് നേരത്തെ മനസ്സിലാക്കിയത്. തോട്ടണ്ടി മുതൽ sulphur, calcium carbide ഇങ്ങനെയുള്ള ഒരു വലിയ രാസപദാർത്ഥങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്.
Sulphur, calcium carbide
പക്ഷെ എങ്കിലും ഇവിടെ ഈ തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിലൊന്നും ഈ രാസപദാർത്ഥങ്ങൾ കണ്ടിട്ടില്ല. അപ്പം ആ രാസപദാർത്ഥങ്ങൾ എന്ത് ചെയ്തു? അതിലെന്താണ് അതിന്റെ ആ ദുരൂഹത? അത് മറന്നേക്ക് പുറത്തു വരേണ്ടതുണ്ട് ശരിക്കും.
വളരെ വളരെ ഒരു ആക്യുറേറ്റ് ആയിട്ടുള്ള ചോദ്യമാണ് ഇപ്പോൾ സാർ ചോദിച്ചിരിക്കുന്നത്. ഈ കണ്ടെയ്നറുകളിൽ ഏറ്റവും കപ്പലിന്റെ ഏറ്റവും അടിഭാഗത്ത് അവർ അറേഞ്ച് ചെയ്തിരുന്ന കണ്ടെയ്നറുകളിലായിരുന്നു ഈ കെമിക്കലുകൾ എന്നുള്ളതാണ് ഇവിടുത്തെ ദുരൂഹത.
തീർച്ചയായിട്ടും
അങ്ങനെയാണെങ്കിൽ ഇത് ഒരു അട്ടിമറിയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും
അട്ടിമറിയാണെങ്കിൽ ഈ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് കുഞ്ഞു മത്സ്യങ്ങൾ ഉൾപ്പെടെ വലിയ മത്സ്യങ്ങൾക്ക് വരെ വിഴുങ്ങാൻ പറ്റുന്നതാണ്. ഈ മത്സ്യങ്ങളെ കഴിക്കുന്ന മനുഷ്യർക്കും നമ്മൾ അറിയാതെ തന്നെ, സാർ നേരത്തെ സൂചിപ്പിച്ചു നാനോ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് സൂചിപ്പിച്ചു. ഇപ്പോൾ മോഡേൺ സയൻസ് ഏറ്റവും കൂടുതൽ സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രൂവ് ചെയ്തതുകൊണ്ട് മനുഷ്യന്റെ തലച്ചോറിൽ പോലും പ്ലാസ്റ്റിക്കിന്റെ അംശങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ ഒരു മാസത്തിന് മുമ്പ് ഒരു പത്രത്തിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. സാറ് പറഞ്ഞത് വളരെ വളരെ ശരിയായതാണ്. നാനോ പ്ലാസ്റ്റിക്കിന്റെ കാര്യം. ഇത് മനുഷ്യ ശരീരത്തിൽ, കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ, മത്സ്യം ഭക്ഷിക്കുന്ന മനുഷ്യന്റെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന, ഭാവിയിൽ ഉണ്ടാകാവുന്ന ഹാനികരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇവിടുത്തെ ചോദ്യം.
ഇത് ക്യാൻസർ പോലുള്ള വലിയ വലിയ മാരകമായ അസുഖങ്ങൾക്ക് കാരണമായ
ഈ കാൽഷ്യം കാർബൈഡ് ജലത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ അതും ഒരു മാരകമായ അവസ്ഥയാണ്. ഇനി സൾഫർ ഉണ്ടെങ്കിൽ സൾഫർ ഓക്സിജനിൽ കത്തിക്കഴിഞ്ഞാൽ സൾഫർ ഡൈ ഓക്സൈഡ് ഉണ്ടാകും. സൾഫർ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്നത് രൂക്ഷഗന്ധമുള്ള വാതകമാണ്. അത് നമുക്ക് ശ്വസിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമ്മൾ അൺകോൺഷ്യസ് ആകും. അത് വീണ്ടും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ബ്രീത്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് മരണത്തിന് കാരണമാകും. സൾഫർ ഡൈ ഓക്സൈഡ് വീണ്ടും ഓക്സിജൻ ലയിച്ച് സൾഫർ ട്രൈ ഓക്സൈഡ് ഉണ്ടായി. അത് മഴവെള്ളത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ സൾഫ്യൂറസ് സൾഫ്യൂരിക് ആസിഡുകളായിട്ട് മാറും.
അതായത് സൾഫ്യൂരിക് ആസിഡ് മഴ ഉണ്ടാവുമെന്നാണ് സാർ പറഞ്ഞു വരുന്നത്.
സൾഫ്യൂരിക് ആസിഡ് മഴ പെയ്യുന്നതിനുള്ള സാധ്യത ഏതോ രാജ്യങ്ങളിലൊക്കെ പെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ആ മഴ ചെറുതായിട്ട് നനഞ്ഞവരുടെ മുടി പോയി കഷണ്ടിയായിട്ടുണ്ടെന്നൊക്കെ ഞാൻ പണ്ട് പഠിക്കുന്ന കാലഘട്ടത്തിലാണ്.
അയ്യോ, എനിക്ക് മുടി, ഞാൻ സത്യത്തിൽ എനിക്ക് അങ്ങനെ സാർ എന്നെ കളിയാക്കിയെന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഇവിടെ സൾഫറിന്റെ അതല്ല, ഇവിടെ സൾഫറിന്റെ സാന്നിധ്യമുണ്ട് എന്നാണ് വിദഗ്ധരുടെ റിപ്പോർട്ട്. അങ്ങനെയാണെങ്കിൽ ഈ കണ്ടെയ്നറുകളിൽ സൾഫർ ഉണ്ടെങ്കിൽ ആ സൾഫർ ജലത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ സൾഫ്യൂറസ് സൾഫ്യൂരിക് ആസിഡ് ഉണ്ടാകാനുള്ള സാധ്യത. നമ്മൾ ഇന്ന് പാപനാശ കടൽപ്പുറത്തിന്റെ കടലിന്റെ സർഫേസ്, കടലിന്റെ ഉപരിതലത്തിൽ കണ്ട കാഴ്ച എന്ന് പറയുന്നത് വളരെ അതിശയപ്പെടുന്നതായിരുന്നു. കടലിന്റെ ഉപരിതലത്തിൽ തിരയടിക്കുന്നുണ്ടെങ്കിലും ഏതോ ഒരു തരം എണ്ണപ്പാട പോലെ ആ കടലിന്റെ ഉപരിതലത്തിൽ കാണാൻ കഴിയും.
അതെ അതെ, സാറ് പറഞ്ഞ കറക്റ്റാണ്. ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അവിടെ വന്ന ഉദ്യോഗസ്ഥര് പറയുന്നു അത് പ്ലാസ്റ്റിക്കാണ്, വലിയ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുമ്പോഴും സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മുടെ കടലിന്റെ തിരമാലകൾ ഇങ്ങനെ അടിച്ചു വരുന്ന സമയത്ത് പതഞ്ഞ് ഒരു പ്രത്യേക തരം വെള്ള പത അടിഞ്ഞുകൂടുന്നതായിട്ട് ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു.
അപ്പൊ ഈ പദാർത്ഥങ്ങൾ ഈ കണ്ടെയ്നറുകളിൽ നിന്ന് കടൽ വെള്ളത്തിൽ ലയിച്ചതിന് ശേഷം ഉണ്ടാകാം എന്നുള്ളതാണ് നമ്മൾ സംശയിക്കുന്ന ഒരു കാര്യം.
അപ്പൊ അതായിരിക്കണം സാറ് ജലമൊക്കെ ശേഖരിച്ചുകൊണ്ട് വന്നത്
അതാണ് ആ വെള്ളം സാർ ഇവിടെ, അത് സോൾട്ട് വാട്ടറാണ് അപ്പുറത്തിരിക്കുന്നത്.
ഇതല്ലേ?
ഇതാണ് ഞങ്ങൾ അവിടെ നിന്ന് കളക്ട് ചെയ്തത്. ഈ സോൾട്ട് വാട്ടറാണ് നാളെ ഞാൻ പിന്നെ എൻ്റെ ലബോറട്ടറിയിൽ, ഞാൻ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിൻ്റെ ലബോറട്ടറിയിൽ നാളെ ടെസ്റ്റ് ചെയ്തിട്ട് റിസൾട്ട് വരും.
എന്തായാലും ഈ സാൾട്ട് വാട്ടർ ടെസ്റ്റ് ചെയ്തിട്ട് സാർ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി ഇതിന്റെ റിസൾട്ട് പുറത്തു വന്നു.
ഇതിൻ്റെ ക്ലോറൈഡ്, അതിൻ്റെ സൾഫേറ്റ്, അതിൻ്റെ കാർബണേറ്റ്, അതിൻ്റെ ബൈകാർബണേറ്റ്, അതിൻ്റെ total dissolved solids, total suspended solids, അതായത് TSS, TDS നമ്മൾ കെമിസ്ട്രിയിൽ പറയും. അപ്പൊ ഈ ടോട്ടൽ ഡിസോൾഡ് സോളിഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഖരപദാർത്ഥം എത്രത്തോളം ഇതിനകത്ത് ഡിസോൾവ് ആയി ലയിച്ചു.
ഓ, അത് ശരി.
ഇനി ടോട്ടൽ സസ്പെൻഡഡ് സോളിഡ്, ഇത് ലയിച്ചതിന് ശേഷം ഇത് സസ്പെൻഡ് ചെയ്ത് കിടക്കുന്ന, അതായത് പൊങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ. അതൊക്കെ നമ്മളിത് നേരിട്ട് വർക്കല പാപനാശം കടലിൽ കണ്ടതാണ്. ആ തിരകൾക്ക് പോലും എന്തോ ഒരുതരം അസ്വസ്ഥതയും മൗനം എന്നൊക്കെയാണ് കവി ഭാവനയിൽ അപ്പോഴേ എനിക്ക് തോന്നിയത്.
സാറ് കവിയായിട്ടായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ തോന്നിയിട്ടില്ല.
അല്ല, പക്ഷേ ഇത് പിന്നെ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇതൊരു അട്ടിമറിക്ക് സാധ്യത എന്നാണ് പറയപ്പെടുന്നത്.
അല്ല, Mediterranean shipping company ശരിക്കും ലോകത്തെ ഏറ്റവും വലിയ shipping മേഖലയിൽ നിൽക്കുന്ന ഒരു കമ്പനിയാണ്.
MSC. അതെ അതെ
അപ്പൊ ഈ കമ്പനിയെ കുറിച്ച് ഒരു നല്ല അഭിപ്രായമല്ല വിദഗ്ധരിൽ നിന്നും പുറത്തു വരുന്നത്.
അതെ,
അപ്പം ഇതിലെ അട്ടിമറി ഉണ്ടോ എന്ന് സംശയം. ഇപ്പം നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ രാസപദാർത്ഥങ്ങൾ, ഇപ്പം ഇതിലെ കാൽസ്യം കാർബൈഡ് പോലുള്ള വളരെ ഇതായിട്ടുള്ള മാരകമായിട്ടുള്ള സൾഫർ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നിട്ട് അത് ഇതുവരെ പുറത്തു വന്നില്ല.
മാരകമായ സൾഫർ,
അതെല്ലാം ലിസ്റ്റിലുണ്ട്, കണ്ടെയ്നർ പക്ഷെ അത് അടിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നതാണ് സംശയം.
അതാണ്
അപ്പം ഈ കപ്പലിന്റെ ഒരു കാലാവധി എന്ന് പറയുന്നത് ശരിക്കും 30 കൊല്ലമാണ്. അപ്പൊ ഇവിടെ ഈ ലൈബീരിയൻ കപ്പലിന് 28 കൊല്ലം പഴക്കമുണ്ട്.
28 വർഷം ഇത് പിന്നിട്ട് കഴിഞ്ഞു.
അതെ അതെ. അപ്പം 2 കൊല്ലം കൂടെ ഇതിനെ ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത് കടലിൽ മുങ്ങിപ്പോയാൽ കടലിൽ നിന്ന് പൊക്കിയെടുക്കാൻ വലിയ കോടികൾ ചെലവഴിച്ചെങ്കിൽ മാത്രമേ സാധിക്കൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇതിന് ഈ കമ്പനി തയ്യാറാവും. കാരണം ഈ കമ്പനിയെ കുറിച്ച് അത്ര നല്ല റിപ്പോർട്ടുകളല്ല പുറത്തുനിന്ന് കിട്ടുന്നത്. അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
അന്താരാഷ്ട്ര shipping മേഖലയിലെ MSC Elsa 3 എന്ന് പറയുന്ന കമ്പനിയെ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ മാഫിയ കമ്പനി എന്നാണ് അവർ സൂചിപ്പിച്ചത്. അവരുടെ കമന്റ് തന്നെ it is a mafia company എന്നാണ് സൂചിപ്പിച്ചത്. അപ്പൊ ഇവരുടെ ചില മുൻകാല അനുഭവങ്ങളിൽ ഇവര് വളരെ പഴകിയ, സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ 30 വർഷത്തെ കാലാവധി ജീവനുള്ള ഈ കപ്പൽ 28 വർഷം പിന്നിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതിന് ഏതെങ്കിലും ചരക്കുമായി ബന്ധപ്പെടുത്തിയിട്ട് അവർക്ക് തന്നെ അല്ലെങ്കിൽ അവരുടെ ക്രൂസിന് തന്നെ ഇതിനെ കടലിൽ താഴ്ത്തിക്കളഞ്ഞാൽ ഈ ഇത്തരം കപ്പലുകളെയൊന്നും പിന്നെ ഒരിക്കലും അതിനെ പൊക്കിയെടുക്കാനുള്ള സാധ്യത 90% അസാധ്യമാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്.
ഇവിടെ സാറ് പറയുമ്പോൾ ഇതിലുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാല് എനിക്ക് തോന്നുന്നത് ഒരു ഇതിന്റെ ചരക്കും ഈ കപ്പലും നല്ല രീതിയിൽ ഒരു ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ട് താത്തതായിരിക്കും. പക്ഷെ ഇതിൽ ഏറ്റവും വലിയ ദുരൂഹത എന്ന് പറയുന്നത് ഏതെങ്കിലും നമ്മുടെ ശത്രു രാജ്യങ്ങളുമായിട്ട് ചേർന്നുകൊണ്ട് ഇവരെന്തെങ്കിലും പ്രതിഫലം കൈപ്പറ്റിക്കൊണ്ട്, ഇതൊരു സംശയം മാത്രമാണ്. പക്ഷെ അത് ഇതിന്റെ ആ ദുരൂഹതകൾ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ നമുക്ക് തോന്നുന്നതാവും. പക്ഷെ എങ്കിൽ പോലും ഈ ആ സംശയത്തിലേക്കാണ് ഇതിന്റെ ഓരോ നീക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ രാസപദാർത്ഥങ്ങൾ അടിയിൽ ഡംപ് ചെയ്യുക, സാധാരണ എപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് തീ പിടിക്കുന്ന പോലുള്ള രാസപദാർത്ഥങ്ങൾ എപ്പോഴും മുകളിൽ ഡംപ് ചെയ്യുന്നതാണ് മനസ്സിലാക്കുന്നത്. കാരണം അടിയിൽ നിന്ന് കത്തിയ ഈ മുകളിലിരിക്കുന്ന മൊത്തം നശിച്ചു. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഈ അതിനെ മുകളിൽ ഡംപ് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്.
മുകളിലേക്കാണ് സൂക്ഷിക്കുന്നത്.
ചില ആളുകളുമായിട്ടൊക്കെ സംസാരിച്ചെന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ആ രാസപദാർത്ഥങ്ങൾ താഴെ കീപ്പ് ചെയ്ത് ഇത് നമ്മുടെ വർഷങ്ങൾ എടുത്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ, അതായത് ഇന്ത്യയിലെ ജനങ്ങളെ രോഗികളാക്കാനുള്ള എന്തെങ്കിലും നീക്കം ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് ഒരു സംശയമാണ്. അപ്പൊ അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
അപ്പോൾ നമ്മുടെ മത്സ്യമേഖല നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് രണ്ട് പിന്നെ സ്ഥലങ്ങൾ നമ്മൾ സന്ദർശിച്ചപ്പോൾ, ഷൂട്ടിങ്ങിന് വേണ്ടി പോയപ്പോൾ തന്നെ അവർ നമ്മളോട് പറഞ്ഞത് ഇനി കുറേ കാലത്തേക്ക് മത്സ്യം മേടിക്കുന്നില്ല വീട്ടിൽ എന്നാണ്.
അതെ, നമ്മൾ കയറിയ ഹോട്ടലിൽ പറയുന്നത്
അപ്പം പക്ഷേ ഹോട്ടലിൽ അപ്പോൾ അതിൻ്റെ അർത്ഥം അതൊരു ചെറിയ ഒരു കാര്യമായിട്ട് നമ്മൾ കണക്കാക്കരുത്. മത്സ്യം മേടിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ തീരപ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് വളരെ നല്ല രീതിയിലുള്ളൊരു അവയർനെസ് ഉണ്ടായി. ഈ കപ്പലിൽ നിന്ന് എന്താണ് ആ കപ്പലിനകത്തുള്ളത്, ആ കപ്പലിലെ സാധനങ്ങൾ വെള്ളത്തിൽ ലയിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ള സാധാരണക്കാരൻ പോലും വളരെ ശ്രദ്ധിക്കുന്ന ഒരു ന്യൂസായി മാറിയിരിക്കുകയാണ്. ഇനി രണ്ടാമത് സാറ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ഒരു അട്ടിമറിക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇത് സാറ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 28 വർഷം കഴിഞ്ഞ ഒരു കപ്പലാണ്. അപ്പൊ ഈ കപ്പലിനെ ഇനി എങ്ങനെയെങ്കിലും നശിപ്പിക്കുക, അതിൽ വലിയൊരു ഇൻഷുറൻസ് തുക ലഭ്യമാക്കാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ ആണ് ഈ MSC Elsa 3 എന്ന് പറയുന്ന കമ്പനിയുടെ ഉദ്ദേശമെങ്കിൽ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഈ കമ്പനിക്ക് ഒരു ബാഡ് റെപ്യൂട്ടേഷനാണ് ഉള്ളത്. പക്ഷേ ഈ shipping മേഖലയിൽ ലോകോത്തര കമ്പനി ആയതുകൊണ്ട് തന്നെ അവർക്കുള്ള ബന്ധങ്ങൾ വളരെ വലുതാണ്.
വളരെ വലുതാണ്.
അവർ പൈസയായിട്ടായാലും കൈക്കൂലിയായാലും ഏത് തരത്തിലും
അപ്പൊ സാർ അത് പറഞ്ഞുകൊണ്ട് എനിക്ക് മറ്റൊരു സംശയം കൂടെ ഇവിടെ പറയാം. ഒരു കാര്യം, കോവിഡ് കാലഘട്ടത്തില് മുഖ്യമന്ത്രി വന്നിരുന്ന് ഒരു ബ്രീഫിംഗ് ഒക്കെ തന്നു, പൊതുജനങ്ങളുടെ ആശങ്ക അകറ്റി. ഇപ്പൊ ഈ കപ്പൽ ദുരന്തം ഉണ്ടായിട്ട് നാളെ ഇതുവരെ ഇവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റും മൗനത്തിലാണ്, സെൻട്രൽ ഗവൺമെന്റും മൗനത്തിലാണ്. അപ്പൊ സാറ് പറഞ്ഞ അനുസരിച്ച് ഈ കമ്പനിയുടെ ബന്ധങ്ങള് എന്തെങ്കിലും ഇവരെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് എന്റെ ഒരു സംശയമാണ്. അതൊരു സംശയം മാത്രമാണ്. അപ്പം എന്താണ് താങ്കളുടെ അഭിപ്രായം?
അത് ഈ പിന്നെ ലോകരാഷ്ട്രങ്ങൾ പോലും വളരെ സൂക്ഷ്മമായി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പൽ ദുരന്തമാണ് ഇവിടെ ഈ നമ്മുടെ കൊച്ചി നടന്നിരിക്കുന്നത്.
അരങ്ങേറി
പക്ഷേ സാറ് ചോദിച്ചത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ സർക്കാരോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റോ ഈ കപ്പൽ ദുരന്തത്തെക്കുറിച്ച്, ഈ ഷിപ്പ് ട്രാജഡിയെ കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ഒരു അഭിപ്രായം പൊതുജനങ്ങൾക്ക് അവരുടെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടി ഇതുവരെയും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വളരെ നഗ്നമായ ഒരു സത്യമാണ്.
അത് മറച്ചു വയ്ക്കാൻ പറ്റാത്തൊരു സത്യമാണ്. ഷിപ്പിലുണ്ടായിരുന്ന ഡീസല് ഒരു ചെറിയ ഷിപ്പല്ലല്ലോ.
അല്ല
അപ്പൊ ആ വലിയ ഷിപ്പില് ഉണ്ടായിരുന്ന ഡീസല് അതെങ്ങനെയായിരിക്കും നമ്മുടെ പരിസ്ഥിതിയെ ബാധിക്കുക? ഏകദേശം എത്ര ലിറ്റർ ഉണ്ടായിരുന്നു സാർ?
സാറേ, ആ ഷിപ്പിൽ ഈ MSC Elsa 3 എന്ന് പറയുന്ന ഷിപ്പിൽ അതിൻ്റെ ഡീസൽ 86.44 ടൺ ഡീസലാണ് ഈ ഷിപ്പിൽ ഉള്ളത്.
അതിന്റെ ഒരു കണക്ക്.
അതുപോലെ തന്നെ 3673 ടൺ ഫർണസ് ഓയിലും അതിനകത്തുണ്ട്. ഫർണസ് ഓയിൽ എന്ന് പറഞ്ഞാൽ ഡീസൽ എഞ്ചിൻ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഒരു ബൈ പ്രോഡക്റ്റ്, ഒരു ഉപ ഉൽപ്പന്നമാണ് ഈ ഫർണസ് ഓയിൽ എന്ന് പറയുന്നത്.
ഓ, അത് ശരി.
അപ്പോൾ 3674 ടൺ ഫർണസ് ഓയിലാണ്. അതേപോലെ 84.44 ടൺ ഡീസലുമാണ് ഈ മുങ്ങിത്താണ MSC കപ്പലിലുള്ളത്. അത് തന്നെ ജലത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വെള്ളത്തിന് മുകളിൽ വന്നാൽ ഉണ്ടാകുന്ന സാർ നേരത്തെ പറഞ്ഞ പോലെ പാരിസ്ഥിതിക
പ്രശ്നങ്ങൾ.
പ്രശ്നങ്ങൾ, മനുഷ്യനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, എസ്പെഷ്യലി മത്സ്യങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കടൽ വെള്ളത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ,
അതെ, ഇതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാല് നമ്മൾ വളരെ സില്ലിയായിട്ട് കാണുമ്പോഴും ആശങ്ക പാടില്ല എന്ന് നമ്മൾ പറയുമ്പോഴും ഇത് ശരിക്കും ആശങ്കപ്പെടേണ്ട ഒരു വലിയ ട്രാജഡി തന്നെയാണ്. കാരണം ഈ ഓയില് കടലിലെ കണക്ക് പാട പോലെ ആയിക്കഴിഞ്ഞാൽ പ്രകാശ സംശ്ലേഷണം നടക്കില്ല.
ഫോട്ടോസിന്തസിസ്.
അപ്പം അതെ അതെ, അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങള് ഒരു ചെറിയ കാര്യമല്ലല്ലോ സാറേ. അപ്പൊ അത് സാറിന്റെ അറിവിൽ എന്തായിരിക്കും, അത് എങ്ങനെയൊക്കെ ബാധിക്കുക?
സാറേ, ഈ പിന്നെ ജലത്തിൻ്റെയും നമ്മൾ മണ്ണെണ്ണയുടെയും അല്ലെങ്കിൽ പെട്രോളിൻ്റെ അല്ലെങ്കിൽ ഡീസലിൻ്റെ ഡെൻസിറ്റി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ the density of diesel or petrol is more than that of water. അതിൻ്റെ ഡെൻസിറ്റി, സാന്ദ്രത എന്ന് പറയുന്നത് ജലത്തേക്കാൾ കൂടുതലാണ്. അപ്പോൾ ജലത്തേക്കാൾ കൂടുതൽ ഡെൻസിറ്റിയുള്ള ഈ രാസവസ്തുവായ ഈ പെട്രോളോ ഡീസൽ തുടങ്ങിയ രാസവസ്തുക്കൾ എല്ലായ്പ്പോഴും ജലത്തിൻ്റെ ഉപരിതലത്തിലാണ്. അത് ഉപരിതലത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഓക്സിജൻ സഫീഷ്യൻ്റ് ആയിട്ട് ഈ കടൽ ജീവികൾക്ക് ലഭിക്കില്ല. പിന്നെ സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കടലിനടിയിലും സസ്യങ്ങളും മറ്റുമൊക്കെ ഉണ്ട്,
അതെ, അതും ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന സസ്യങ്ങളുണ്ട്.
സസ്യങ്ങളുണ്ട്. അപ്പം
നമ്മള് പണ്ട് പഠിച്ചു വെച്ചിരുന്നത് ഓക്സിജൻ ഉണ്ടാകുന്നത് ശരിക്കും കടലിൽ നിന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു. അതൊന്നും തികച്ചും വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന വെച്ചാൽ ഈ ബൗളുകളൊക്കെയുള്ള ഇത് ഉണ്ടാവുന്നത് ശരിക്കും ഇരുന്ന് കടലിൽ നിന്നും വൻ രീതിയിൽ ഓക്സിജൻ ഉണ്ടാകുന്നുണ്ടെന്നാണ്.
കടലിൽ നിന്നുണ്ടാകുന്ന ഓക്സിജൻ ഉണ്ടാകുന്നുണ്ട്. ജലമെന്ന് പറയുന്നത് തന്നെ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും സമ്മിശ്രണമാണല്ലോ.
അതെ അതെ അതെ, സമ്മിശ്രം തന്നെയാണ്.
അപ്പോൾ ഇതിൽ ഈ പാട പോലെയുള്ള ഈ രാസവസ്തു ഈ ജലോപരിതലത്തിൽ കെട്ടിക്കിടക്കുമ്പോൾ മത്സ്യങ്ങൾക്ക് ശരിക്കും വളരുന്നതിനും ജീവിക്കുന്നതിനും ശ്വസിക്കുന്നതിനുമുള്ള സാധ്യത ഇല്ലാതാവും. അത് ഭക്ഷിക്കുന്ന മനുഷ്യൻ ഇന്ന് തന്നെ സാറ് നേരത്തെ സൂചിപ്പിച്ച
ഹോട്ടലിൽ നമ്മൾ ഹോട്ടലിൽ നിന്ന് പറഞ്ഞു.
ഹോട്ടലിന്റെ കാര്യം പറഞ്ഞു. അഞ്ചുതെങ്ങ് കടപ്പുറത്ത് ഉള്ള പിന്നെ ഫിഷർമാൻ കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്നില്ല.
അതെ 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 അതെ
നമ്മുടെ ഈ പരിസരത്ത് പരവൂർ ഉൾപ്പെടെ വർക്കല ഉൾപ്പെടെയുള്ള ഈ മത്സ്യബന്ധനക്കാർ, ഇടവ, ഇവരാരും മത്സ്യബന്ധനത്തിന് പോകുന്നില്ല.
അതെ അതെ, ഇടവ.
കാരണം അത്രയും സാധാരണക്കാർക്ക് പോലും ഈ കടലിൽ നടന്ന ഒരു മഹാദുരന്തമാണ്. ഈ ദുരന്തത്തെക്കുറിച്ച് അവരെല്ലാം വളരെ അവയർനെസ് ഉള്ളവരാണ്.
എന്നിട്ട് പോലും അതിനെക്കുറിച്ച് ശരിക്കും ഒരു പ്രതികരണം പൊതുജനങ്ങൾക്കല്ല, എൻ്റെ ജനങ്ങൾക്ക്, ഞാനല്ലേ ഈ വോട്ട് അവരെ വോട്ട് മേടിച്ചില്ലേ, ഇവർക്ക് ഇനി ഭരണകൂടത്തിനോ ഭരണചക്രത്തിനോ ഒക്കെ ഒരു കാര്യമായിട്ടുള്ള ഒരു അവയർനെസ് കൊടുക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത് ഒരു ദുഃഖസത്യമാണ്.
അത് ഒരു നഗ്നമായ സത്യമാണ്. പക്ഷെ അത് ഒക്കെ നമ്മൾ പറയുമ്പോഴും ഇത് ഈ കപ്പൽ ദുരന്തം ശരിക്കും ഒരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുകയാണ്.
തീർച്ചയായിട്ടും സാർ നേരത്തെയുള്ള ചില സംഭവങ്ങളിൽ തന്നെ ഇപ്പം നമ്മൾ ജിതിൻ കൊലപാതകം റിപ്പോർട്ട് ചെയ്യുമ്പോഴും സാറിന് ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള തോട്ടിൽ ഡിഫറൻ്റ് ആയിട്ടുള്ള ചില ആശയങ്ങൾ വരുന്നു. ആ ആശയങ്ങൾ പല സമയങ്ങളിലും ഞാൻ എതിർത്തിട്ടുണ്ട്. ഇന്നലെ രാത്രി നമ്മൾ തമ്മിൽ ഇതിനെ ഡിസ്കസ് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ കോൺട്രാഡിക്ഷനായിട്ട് പറയുന്നത്, ഒരു കപ്പലിലുള്ള ജീവനക്കാർ മനഃപൂർവ്വം അവർ സ്വയം മരിക്കാൻ തയ്യാറാവും എന്നൊക്കെ ഞാൻ ചോദിക്കുന്നു.
അതെ അതെ.
അപ്പോൾ തന്നെ സാറ് അതിനെ കോൺട്രാഡിക്ടറി ആയിട്ട് പറഞ്ഞതിൽ ഇന്ന് അതിൻ്റെ ഇന്നലെ സാറ് പറഞ്ഞതാണ് അതിൻ്റെ കറക്റ്റ് എന്നുള്ളത് നമ്മളിവിടെ വെരിഫൈ ചെയ്യുകയാണ്. അപ്പം ഞാനീ പറഞ്ഞു വരുന്നത്
അല്ല, അത് എന്താണെന്ന് അറിയാമോ, ഞാൻ ചോദിച്ചു, ഇത് എനിക്ക് അങ്ങനെയുള്ള ഒരു സംശയം ഉണ്ടാകാൻ കാരണം എന്ന് വെച്ചാല് ഇത്രയും ജീവനക്കാരുള്ള ഒരു ഷിപ്പ് വന്നു.
24 പേരുണ്ടായിരുന്നു,
അതെ, അപ്പൊ ആ 24 പേരുമായിട്ട് വന്ന ഷിപ്പ് ഇതിനകത്ത് ചരിയുന്നു. ചരിയുമ്പോ അവരെ കോസ്റ്റൽ ഗാർഡിനെ വിളിച്ച് വിവരം അറിയിക്കുന്നു. അപ്പൊ അവര് വേണ്ടുന്ന രക്ഷാപ്രവർത്തനം നടത്താൻ വരുന്നു. അപ്പം ഈ ഷിപ്പിലും ലൈഫ് ജാക്കറ്റ് ഉണ്ടാവും. പക്ഷെ എന്നാലും അതിന്റെ ഒരു സുരക്ഷയുടെ ഭാഗമായിട്ട് കോസ്റ്റ് ഗാർഡ് സപ്ലൈ ചെയ്യും. അത് ഇത്രയും ആൾക്കാരെ രക്ഷിക്കുന്നു. 3 പേര് അതിൽ തന്നെ വെയിറ്റ് ചെയ്യും. ഇതൊരു ട്രാജഡി ആണെങ്കിൽ അവർക്ക് ചിന്തിക്കാനുള്ള സമയം കുറവായിരിക്കും. ട്രാജഡി അല്ലെങ്കിൽ ഇതൊരു പ്ലാൻ ചെയ്തുള്ള ഒരു സാധനമാണെങ്കിൽ അത് അവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യം അവർ നേരത്തെ തൊട്ട് പ്ലാൻ ചെയ്തിരിക്കും.
ഒരു മുൻകൂട്ടിയുള്ള അട്ടിമറിയാണ്.
അപ്പൊ അങ്ങനെയാണോ ഇത്? അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെയാണോ എന്നുള്ള ഒരു സംശയത്തിലേക്കാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പൊ നാളിതുവരെ ഇതൊന്നും ഒരു രാസപദാർത്ഥം നമ്മൾ കണ്ടെത്തിയിട്ടില്ല. ഇന്നിപ്പോ നമ്മൾ വർക്കല ബീച്ചിൽ കണ്ടത് ഒരു പഞ്ഞിക്കെട്ട് സാധനവും പിന്നെ അതേപോലെ കുറച്ച് പ്ലാസ്റ്റിക്കിന്റെ ഇതും ചാക്കുകളും ഒക്കെയാണ് അല്ലേ?
കുറെ പ്ലാസ്റ്റിക്.
ഇതിൽ ഏറ്റവും വലിയൊരു രസം എന്ന് പറയുന്നത്, ഞാൻ അത് വിട്ടുപോയൊരു കാര്യമാണ്, ഈ കണ്ടെയ്നറിന്റെ തിക്നെസ് അസാ ശ്രദ്ധിച്ചത്.
ശരിയാണ്, ആ ശ്രദ്ധിച്ചു.
ആ ഉള്ളിത്തൊലിയുടെ കനമുള്ള കണ്ടെയ്നർ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടെയ്നർ വിദേശ രാജ്യത്തായിരുന്നപ്പോഴാണ് കണ്ടിട്ടുള്ളത്. അതൊക്കെ വളരെ ഗേജ് കൂടിയ ഷീറ്റ് ഉപയോഗിച്ചുണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടാണോ എന്തോ ഇത് വളരെ തിക്നെസ് കുറഞ്ഞ കണ്ടെയ്നറായിട്ട് എനിക്ക് ഫീൽ ചെയ്തതാണ്. ആ സാറ് എങ്ങനെ അതിനെ എടുത്തെന്ന് എനിക്കറിയില്ല, സാറിന് വ്യക്തമാക്കാനാണ് ആവശ്യം.
ഞാനും അബുദാബി, ദുബായ് തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ ടൂറിസ്റ്റായിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ പല സമയങ്ങളിലും കണ്ടെയ്നറുകൾ കണ്ടിട്ടുണ്ട്. അവിടെ ഹെവി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന ക്രെയിനുകൾ കൊണ്ടുവന്നിട്ടാണ് ഈ കണ്ടെയ്നറുകൾ
അല്ല, അത് ഇതിന്റെ വെയിറ്റ്
പക്ഷേ
സെയിം പ്രോസസ് തന്നെ ആയിരിക്കും നടത്തുന്നത്.
ഇന്ന് നമ്മുടെ പാപനാശം കടൽ തീരത്ത് പിന്നെ അടിഞ്ഞ കണ്ടെയ്നർ നമുക്കൊരു 10 പേര് വേണ്ട, 5 പേര് നിന്നാൽ തള്ളി കുറച്ചുകൂടെ അങ്ങോട്ട് മാറ്റാം.
അല്ല, അതല്ല, ഇത് അതിന്റെ വെയിറ്റ് അല്ല ഞാൻ പറഞ്ഞത്.
അപ്പൊ അത്രയും
ഞാൻ പറഞ്ഞത് ശരിക്കും അതിന്റെ തിക്നെസ് ആണ്, ആ ഷീറ്റിന്റെ തിക്നെസ്.
ഷീറ്റിന്റെ തിക്നെസ്
അത് ഇത്രയും അടിച്ചു കീറി പോയിരിക്കുന്നു. ആ അടിച്ചു കീറി പോയിരിക്കുന്ന ഷീറ്റ് അതിന്റെ തിക്നെസ് വളരെ ചെറിയൊരു ഇതായിട്ട് എനിക്ക് തോന്നി.
വളരെ വളരെ കുറവാണ്. വളരെ കുറവാണ്, തിക്നെസ് വളരെ കുറവാണ്.
അപ്പൊ അതെല്ലാം കൂടെയാണ് എന്നെ ഈ സംശയത്തിലേക്ക് എത്തിക്കുന്നത്.
ഈ സംശയത്തിന്റെ നിഴലിലേക്ക് കൊണ്ടുവരുന്നത്.
അതെ അതെ. അപ്പം ഇതൊരു ശരിക്കും വരും ദിവസങ്ങളിൽ ഇതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഒരുപാട് സംശയങ്ങൾ ബാക്കി വെച്ചുകൊണ്ട് ഇന്ന് ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നു. നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുത്ത PY സാറിന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു.
Thank you so much.